കീർത്തനങ്ങളാകണേ. ചോടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ. കുഞ്ഞു വീടിനുൾക്കളങ്ങൾ സ്വർഗമാകണേ. അമ്മ നൽകുമുമ്മ പോലും അമൃതമാകണേ. പൂർണ്ണമീ ചരാചരങ്ങൾ ഗുരുവരങ്ങളാകണേ.
സ്വാഗതം ശ്രീമതി വി എം പുഷ്പ, ചെയർപേഴ്സൺ, രാമനാട്ടുകര നഗരസഭ.
ഏറെ പ്രിയപ്പെട്ട കേരളത്തിന്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ, അധ്യക്ഷപദം അലങ്കരിക്കുന്ന ബഹു തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവർകൾ, കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ബഹു ബേപ്പൂർ എം എൽ എയും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയുമായ അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് അവർകൾ, ബഹു കോഴിക്കോടിന്റെ M P Shri M K രാഘവേട്ടൻ, ബഹു കോഴിക്കോട് ജില്ലാ collector Snehil Kumar Singh I A S അവർകൾ, L S G D principal director Shri Jerome George I A S അവർകൾ, L S G D director urban Shri Sooraj Shaji I A S അവർകൾ തുടങ്ങി വേദിയിലും സദസ്സിലുമിരിക്കുന്ന ഏറെ ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടത്തിൽ രാമനാട്ടുകര പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു നമ്മെ വിട്ടുപിരിഞ്ഞുപോയ പ്രിയപ്പെട്ട അസീസ് സാഹിബിന്റെ മനസ്സിൽ ഉദിച്ച ഒരാശയം ശേഷം വന്ന ശ്രീ എൻ സി ഹംസക്കോയ പ്രസിഡന്റും ഞാൻ വൈസ് പ്രസിഡന്റുമായ ഭരണസമിതി ചർച്ചകൾക്ക് തുടക്കം കുറിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ പ്രഥമ നഗരസഭയുടെ ചെയർപേഴ്സണായി ചുമതലയേറ്റ ശ്രീ വാഴയിൽ ബാലകൃഷ്ണേട്ടൻ അവരുടെ നേതൃത്വത്തിലുള്ള ഞാൻ ഉൾപ്പെടെയുള്ള ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ സ്ഥലമേറ്റെടുപ്പ് നടത്തി. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഭരണസമിതി തുടക്കത്തിൽ അധികാരത്തിലിരുന്ന നഗരസഭാ ചെയർപേഴ്സൺ ശ്രീ ശ്രീമതി ബുഷ്ര റഫീഖിന്റെയും ഡെപ്യൂട്ടി ചെയർപേഴ്സണായ ശ്രീ കെ സുരേഷിന്റെ നേതൃത്വത്തിൽ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഈ ഭൂമിയുടെ തരം മാറ്റി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തി ആറിന് അന്നത്തെ ചെയർപേഴ്സന്റെ ശ്രീമതി ബുഷ്ര റഫീഖിന്റെ അധ്യക്ഷതയിൽ ബഹു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് അവർകൾ തറക്കല്ലിട്ട് ആരംഭിച്ച പ്രവൃത്തി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തൊന്ന് സ്വപ്നം പൂവണിയുന്ന ഏറെ അഭിമാന മുഹൂർത്തത്തിൽ ആണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. രാമനാട്ടുകരക്കാരുടെ മാത്രമല്ല, കേരളത്തിലെ തന്നെ എല്ലാ പഞ്ചായത്തുകളും നഗരസഭകളും പൊതുവെ സൗകര്യം കൊണ്ട് വളരെ ചെറിയ പഞ്ചായത്തുകളും നഗര നഗരസഭകളുമാണ്. അത്തരമൊരു ഘട്ടത്തിലാണ് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ നഗരസഭാ കെട്ടിടം നാൽപ്പത്തെട്ട് പോയിന്റ് ആറ് എട്ട് രണ്ട് ചതുരശ്ര അടി വിസ്തൃതിയിൽ പതിനഞ്ച് കോടി നാൽപ്പത്തിനാല് ലക്ഷത്തി അൻപത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് രൂപ കിഫ്ബിയും രണ്ടര കോടി നഗരസഭയുടെ തനത് ഫണ്ടും ഉപയോഗിച്ച് പൂർത്തീകരിച്ചുകൊണ്ട് കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ ഇന്ന് നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്തുകൊണ്ട് ഈ പദ്ധതി നടപ്പാക്കുന്നതിന് ഭരണസമിതിക്ക് കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്. കൂടെ അതിനെ ഏറെ ഏറ്റവും സഹായകരമായി പ്രവർത്തിച്ച സംസ്ഥാന ഗവൺമെന്റിനോടും പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോടും എം എൽ എയും പൊതുമരാമത്ത് വകുപ്പ് ടൂറിസം മന്ത്രിയുമായ ശ്രീ പി എ മുഹമ്മദ് റിയാസിനെയും ബഹു Kozhikode M P Shri M K രാഘവേട്ടൻ അവറുകളുടെയും മുൻ M L A Shri V K C Muhammad Koya അവറുകളുടെയും മുൻ ചെയർപേഴ്സൺ ബാലകൃഷ്ണ ബാലകൃഷ്ണേട്ടൻ്റെയും നേരിട്ടുള്ള ഇടപെടലുകൾക്ക് രാമനാട്ടുകര പൗരാ പൗരാവലിയുടെ നന്ദി ഈ സമയത്ത് അറിയിക്കുകയാണ്. ഈ നഗരസഭാ കെട്ടിടത്തിലേക്ക് പൊതുജനങ്ങളുടെ ഒഴുക്ക് വളരെ കുറവായിരിക്കും. കാരണം എല്ലാ സേവനങ്ങളും വിരൽത്തുമ്പിൽ ലഭ്യമാകുന്ന അവസ്ഥയിലേക്ക് കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് ഈ നഗരസഭയുടെ പ്രവർത്തനത്തെ മാറ്റാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. വികസന രംഗത്ത് തൊട്ടും കണ്ടും കേട്ടും അനുഭവിച്ചും അറിയാൻ കഴിയുന്ന വികസന പ്രവർത്തനത്തിന് നേതൃത്വം നൽകാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു. ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള എൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, ഭരണപക്ഷത്തെ സഹ കൗൺസിലർമാർ, ഇവരുടെയൊക്കെ ഒന്നിച്ചുള്ള പ്രവർത്തനം രാമനാട്ടുകര നഗരസഭയുടെ വികസനത്തിനും ഇന്നീ കാണുന്ന ഉദ്ഘാടനത്തിനും ഏറെ നിർണായകമായിട്ടുണ്ട്.
രാമനാട്ടുകരയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടി സംഘടനകളുടെ റേസ് ഉൾപ്പെടെയുള്ള റെസിഡൻസ് അസോസിയേഷനുകളുടെ വിവിധ ക്ലബ്ബുകളുടെ ഒക്കെ ഇടപെടലുകൾ ഞങ്ങളുടെ വികസനത്തിന് ഏറെ നിർണായകമായിരുന്നു. പൊതുജനങ്ങൾക്ക് ലിഫ്റ്റും എ സി വിസിറ്റേഴ്സ് ലോഞ്ചും വൈഫൈ സംവിധാനങ്ങൾ, വിശാലമായ പാർക്കിംഗ്, കുടിവെള്ളം, ടോയ്ലറ്റുകൾ, മുലയൂട്ടൽ റൂം ഉൾപ്പെടെ സംവിധാനങ്ങൾ ഈ പുതിയ മുനിസിപ്പാലിറ്റിയിൽ ഒരുക്കിയിട്ടുണ്ട്. അതിനെല്ലാം ഞങ്ങളോട് സഹകരിച്ച രാമനാട്ടുകരയിലെ സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥരുടെ സേവനത്തെ ഈ സ- ഈ സമയത്ത് നന്ദി അറിയിക്കുകയാണ്. ഞങ്ങളുടെ സ്വപ്നം, രാമനാട്ടുകരക്കാരുടെ സ്വപ്നം പൂർത്തിയാവുന്നതിന് ഞങ്ങളോട് സഹകരിച്ച ഓരോരുത്തരോടും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഉദ്ഘാടനം ചെയ്ത അന്ന് തൊട്ട് തന്നെ ഓഫീസ് സംവിധാനം പൂർണ്ണമായും പുതിയ സ്ഥാപനത്തിലേക്ക് പ്രവർത്തിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് മുതൽ ഞങ്ങൾ ജനങ്ങൾക്ക് ആവശ്യമായ സേവനങ്ങൾ ഈ സ്ഥാപനത്തിനകത്ത് നൽകാൻ കഴിയുന്ന സന്തോഷത്തിലാണ്. രാമനാട്ടുകര നഗരസഭയിലെ ഭരണാധികാരികളും ഉദ്യോഗസ്ഥരും എല്ലാവരും അതിന് ഞങ്ങളെ പ്രാപ്തനാക്കിയത് പ്രധാനമായും സംസ്ഥാന സർക്കാരിൽ നിന്ന് കിഫ്ബി വഴി അനുവദിച്ച് കിട്ടിയ ഫണ്ടാണ്. മറ്റൊന്ന്, ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗം ഇതിന്റെ കോൺട്രാക്ടർ ശ്രീ മുഹമ്മദ് അലിക്ക, നിർമ്മാൺ കൺസ്ട്രക്ഷൻ മഞ്ചേരി എന്നതായിരുന്നു. മറ്റൊരു പ്രധാന ഘടകമായ ഞങ്ങളുടെ മുനിസിപ്പൽ സെക്രട്ടറി ശ്രീ ശ്രീജിത്ത് അവറുകൾ ആയിരുന്നു. കിഫ്ബിയുടെ ഫണ്ടിൽ ഈ കെട്ടിടപണിയും അതിന്റെ ഇലക്ട്രോണിക് ജോലികളും ഇലക്ട്രിക്കൽ വർക്കുകളും മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നതിന് ഫർണിച്ചർ, നെറ്റ്വർക്ക് സംവിധാനം, compound wall, K S E ബിയുടെ ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്ന് വകയിരുത്തി. അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിന് ഭരണസമിതിയോട് ചേർന്ന് നിന്ന് ധൈര്യവും ആത്മാർത്ഥവും കാണിച്ച സെക്രട്ടറിയുടെ സേവനം ഏറെ മികച്ചതായിരുന്നു. അതിന് അദ്ദേഹത്തോട് തോളോട് ചേർ ചേർന്ന് പ്രവർത്തിച്ച നഗരസഭയുടെ രാമനാട്ടുകര നഗരസഭയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം എ ഇ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ, ഉദ്ഘാടനം നടത്തിയ അന്ന് തൊട്ട് ഇതിന്റെ പ്രവർത്തനങ്ങൾ കൃത്യമായി നടത്തുന്നതിന് വേണ്ടി കൃത്യമായ ഇടപെടലുകൾ നടത്തിയ ഞങ്ങളുടെ മുൻ ചെയർപേഴ്സൺ ശ്രീമതി ബുഷ്ര റഫീഖ്, അതിലെല്ലാം ഉപരി ഈ ബിൽഡിങ്ങിന്റെ തുടക്കം മുതൽ ഇതിന്റെ ഓരോ പ്രവർത്തനത്തിനും രാവിലെ ഏറെ നേരത്തെയും രാത്രി ഏറെ വൈകിയും മുനിസിപ്പാലിറ്റി ഏർപ്പെടുത്തിയ ഒരു സൂപ്പർവൈസറെ പോലെ ഈ ബിൽഡിങ്ങിന്റെ കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരുന്ന മുൻ ചെയർപേഴ്സന്റെ പി എ, മുൻ കൗൺസിലർ കൂടിയായ ശ്രീ റഫീഖ് കള്ളിയിൽ, എൻ്റെ പി എ കൗൺസിലർ കൂടിയായിരുന്ന ശ്രീ രാജീവ് മണ്ണുടി എന്നിവരുടെ സേവനങ്ങൾ ഈ ബിൽഡിംഗ് ജോലികളിൽ ഞങ്ങൾക്ക് ഏറെ നിർണായകമായിരുന്നു. ഈ സ്ഥാപനത്തിന് ഇലക്ട്രിസിറ്റി കണക്ഷൻ ലഭിക്കുന്നതിന് സ്വന്തം വീട്ടിലെ പോലെ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകിയ രാമനാട്ടുകര K S E B assistant engineer Shrimati Rajani, sub engineer Shri Sharan Ranjith, അതിനെല്ലാം ഉപരി രാഷ്ട്രീയ ഭേദമന്യേ എൻ്റെ സഹ കൗൺസിലർമാരുടെ പിന്തുണ ഈ കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിക്കുന്നതിന് ഏറെ നിർണായകമായിരുന്നു. ഏതാണ്ട് കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി രാമനാട്ടുകര നഗരസഭയിലെ ഉദ്യോഗസ്ഥർ പല അവധി ദിവസങ്ങളും പ്രവൃത്തി ദിനങ്ങൾ ആക്കിക്കൊണ്ട് അവരുടെ ഫയലുകൾ ക്രമീകരിച്ചു വെച്ചുകൊണ്ട് കൃത്യസമയത്ത് ഫയലുകൾ മാറ്റുന്നതിന് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിൽ അതീവ ശ്രദ്ധ കാണിച്ച എൻ്റെ നഗരസഭാ ജീവനക്കാർ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി അത്രയും ഫയലുകൾ ഇവിടെ എത്തിക്കുന്നതിന് അഹോരാത്രം പണിയെടുത്ത് എൻ്റെ നഗരസഭയിലെ കണ്ടിജന്റ് ജീവനക്കാർ, ഹരിതസേന അംഗങ്ങൾ എന്നിവരുടെയൊക്കെ സേവനം ഞങ്ങളുടെ കെട്ടിടത്തിന് പണി പൂർത്തീകരിച്ച് ഇന്നു മുതൽ തന്നെ പ്രവർത്തിക്കുന്നതിന് നിർണായകമായിരുന്നു. അതുപോലെ കൂടിയിരിക്കാൻ നട കുടിയിരിക്കൽ നടക്കുന്ന ഒരു വീടിൻ്റെ ഗൃഹനാഥനെ പോലെ കുറേ ദിവസങ്ങളായി ഓഫീസ് സമയത്തിന് ശേഷം രാത്രി പത്ത് മണി പത്ത് മണിയും പതിനൊന്ന് മണി വരെ ഇവിടെ വന്നതിൻ്റെ പ്രവൃത്തികൾ മേൽനോട്ടം വഹിച്ച പ്രിയപ്പെട്ട secretary, deputy chairperson Shri P K Abdul Latheef, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ സലീം രാമനാട്ടുകര, എൻ്റെ P A Rajeev Mannudi, computer network സംവിധാനം ഇന്നലെ തന്നെ പൂർണ്ണമായും ടെസ്റ്റ് ചെയ്യാൻ ഏറെ വൈകിയും സഹകരിച്ച ഞങ്ങളുടെ technical assistant technical assistant Shrimati Aseeba എന്നിവരുടെ സേവനങ്ങൾ ഇന്ന് ഉച്ച മുതൽ നഗരസഭയുടെ പ്രവർത്തനം സാധാരണഗതിയിലാക്കാൻ നിർണായകമായിരുന്നു. ഞാൻ എൻ്റെ സംസാരം നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. നമ്മുടെ ഈ മനോഹരമായ കെട്ടിടം ഇന്ന് രാമനാട്ടുകര കാർക്ക് സമി സമർപ്പിക്കുന്നത് കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളാണ്. ഉദ്ഘാടകനായി മാത്രമല്ല, ഇതിനാവശ്യമായ ഫണ്ട് കിഫ്ബിയിൽ നിന്ന് വകയിരുത്തിക്കൊണ്ട് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ നഗരസഭാ കെട്ടിടങ്ങളിൽ ഒന്നായ ഈ കെട്ടിടത്തിന്റെ പണികൾ പൂർത്തീകരിക്കുന്നതിന്, രാമനാട്ടുകരയുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് നമ്മുടെ ഒപ്പം നിന്ന് സഹായിച്ച കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകളെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി രാമനാട്ടുകര പൗരാവലിക്ക് വേണ്ടി ഹൃദയപൂർവ്വം ഈ പരിപാടിക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ അധ്യക്ഷത അധ്യക്ഷ പദമലങ്കരിക്കുന്നത് കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവർകളെ ഹൃദയപൂർവ്വം രാമനാട്ടുകര പൗരാവലിക്ക് വേണ്ടി ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
എം എൽ എയും ബഹു പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയുമായ ശ്രീ പി എ മുഹമ്മദ് റിയാസ് അവർകളാണ് നമ്മുടെ കോൺഫറൻസ് ഹാളിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുന്നത്. ഞങ്ങൾ അദ്ദേഹത്തെ ബന്ധപ്പെട്ടപ്പോൾ എല്ലാ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് പ്രഥമ പരി പരിഗണന നൽകിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ M A M L A ഓഫീസിലായാലും തിരുവനന്തപുരത്ത് പോയാലും എല്ലാ കാര്യങ്ങൾക്കും പ്രത്യേകിച്ച് ബിൽഡിങ്ങിൻ്റെ കാര്യങ്ങൾ ഞങ്ങളോടൊപ്പം സഹകരിച്ച പ്രിയപ്പെട്ട ശ്രീ മുഹമ്മദ് റിയാസ് അവർകളെ രാമനാട്ടുകര പൗരാവലിക്ക് വേണ്ടി ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കോഴിക്കോടിൻ്റെ ജനകീയ ജനകീയ എം പി ഞങ്ങളുടെ സ്വന്തം രാഘവേട്ടനെ രാമനാട്ടുകര പൗരാവലിക്ക് വേണ്ടി ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. മുൻ M L A Shri V K C Muhammad Koya അവർകളെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ബഹു കോഴിക്കോട് കലക്ടർ ബഹു സ്നേഹിൽ കുമാർ സിംഗ് അവർകളെ രാമനാട്ടുകര പൗരാവലിക്ക് വേണ്ടി ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. L S G D principal director Shri Jerome George I A S അവർകളെ രാമനാട്ടുകര പൗരാവലിക്ക് വേണ്ടി ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. L S G D director urban Shri Sooraj Shaji I A S അവർകളെ രാമനാട്ടുകര പൗരാവലിക്ക് വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. Managing director Impact Kerala Limited Shri Nizamuddin I A S അവർകളെ രാമനാട്ടുകര പൗരാവലിക്ക് വേണ്ടി ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഏറെ പ്രിയപ്പെട്ട deputy chairman chairperson P K Abdul Latheef അവർകളെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ശ്രീ സലീം രാമനാട്ടുകര, ശ്രീമതി P T Nadeera, C Gopi, Shrimati K M Yamuna, Shrimati Safa Rafeeq എന്നിവരെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഏറെ പ്രിയപ്പെട്ട മുൻ ചെയർപേഴ്സൺ ശ്രീമതി ബുഷ്ര റഫീഖ് അവർകളെ ഈ ഏവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. മുൻ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ശ്രീ കെ സുരേഷ് എന്നിവരെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഏറെ എൻ്റെ സഹ കൗൺസിലർമാരെ, ഞാൻ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരെയും നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. മുൻ രാമനാട്ടുകര പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ശ്രീമതി M K Geetha, Shri N C Hamsakoya എന്നിവരെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കേരളത്തിലെ ആദ്യത്തെ വനിതാ പഞ്ചായത്ത് പ്രസിഡന്റും രാമനാട്ടുകരയിലെ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്ന ശ്രീമതി ജമീല റസാഖ് എന്നിവരെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ശ്രീ എം കെ മുഹമ്മദ് അലി അവർകളെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. KIIFB, Impact, Habitat, C Earth, Nirman Construction തുടങ്ങിയ ഏജൻസി അവരുടെ സ്റ്റാഫ് അംഗങ്ങളെയും നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന മുൻ block panchayat member K T Razak, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ Shri T Radhagopi, Shri P K Azeez master, Shri Murali Mundangad, Shri Rajesh, Shri Mohandas Thiruchira, Shrimati K A Laila, Shri C Basid, Shri K C Ismail, Shri Balagangadharan, Shri P P പറയും Shri P P Abdulla Koya, Shri Muhammad Sali, നമ്മുടെ മുൻ മുനിസിപ്പൽ പ്രസിഡന്റും അതുപോലെ തന്നെ ഇന്ന് ഈ സംഘാടക സമിതിയുടെ കൺവീനറുമായിട്ടുള്ള ശ്രീ വാഴയിൽ ബാലകൃഷ്ണേട്ടനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ശ്രീ അജ്മൽ, വ്യാപാരി വ്യവസായി സമിതി ശ്രീ ഷാജി, രാമനാട്ടുകര നഗരസഭയിലെ മുൻ ജനപ്രതിനിധികൾ, വാഴയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വാസുദേവ മാസ്റ്റർ, ഫറൂഖ് നഗരസഭാ chairman Shri N C Razak, Chelembra panchayat president എല്ലാവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രാമനാട്ടുകരയിലെ ഡോക്ടർമാർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികൾ, കണ്ടിജന്റ് ജീവനക്കാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, C D S, A D S ഭാരവാഹികൾ, അംഗനവാടി ജീവനക്കാർ, ഹെൽപ്പർമാർ, ആശാവർക്കർമാർ എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രാമനാട്ടുകരയുടെ വികസന പ്രവർത്തനങ്ങളെ എന്നും ഞങ്ങളോട് സഹകരിക്കുന്ന വ്യാപാരി വ്യവസായി സമൂഹം, രാമനാട്ടുകരയിലെ ബാങ്കുകൾ, bakers association, hotel and restaurant association എല്ലാം ഉപരി കഴിഞ്ഞ അഞ്ചു വർഷമായി രാമനാട്ടുകരയുടെ വികസനത്തിൽ പങ്കാളിയായി ഞങ്ങൾ കൊണ്ട് ഞങ്ങളോട് സഹകരിച്ച രാമനാട്ടുകരയിലെ മുഴുവൻ ജനങ്ങളോടും നഗരസഭയിലെ വിവിധ കലാ കായിക സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരോടും ഓട്ടോറിക്ഷ തൊഴിലാളികൾ, കയറ്റിറക്ക് തൊഴിലാളികൾ, ഇവിടുത്തെ ടാക്സി ഡ്രൈവേഴ്സ്, ഇവിടുത്തെ ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ, വ്യാപാരികൾ തുടങ്ങിയവർ എല്ലാവരെയും ഈ ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ജനങ്ങളെയും ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ സ്വാഗത ഭാഷണം അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
നന്ദി. അധ്യക്ഷ പദം അലങ്കരിക്കുവാനായി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി.
ബഹുമാന്യരെ, ഞാനിനി അധ്യക്ഷ പ്രസംഗം നടത്തുന്നില്ല, നട തുടങ്ങിയത് അവസാനിപ്പിക്കുന്നതേ ഉള്ളൂ.
സമയം വളരെ വൈകിയിട്ടുണ്ട്. ഇവിടെ ബഹുമാന്യയായിട്ടുള്ള ചെയർപേഴ്സൺ പറഞ്ഞു, ഇവിടെ വരുന്ന ആളുകളുടെ എണ്ണം, ഓഫീസിൽ വരുന്നവരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട് എന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആവർത്തിച്ച് പറയാറുള്ളൊരു കാര്യം, സേവനം ഔദാര്യമല്ല, അവകാശമാണ്. ഒരു മേശയുടെ മുമ്പിലും ആരും പോയി അർഹമായ സേവനത്തിന് കാത്തു നിൽക്കേണ്ട സ്ഥിതി ഉണ്ടാവരുത് എന്നതാണ്. അതിൽ ഏറെ ദൂരം തദ്ദേശ സ്ഥാപനങ്ങൾ ഇന്ന് മാറിക്കഴിഞ്ഞു, പൂർണ്ണമായിട്ടില്ലെങ്കിലും. അതുകൊണ്ടാണ് ഓഫീസിൽ വരുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞു എന്ന് പറഞ്ഞത്. വിവാഹ രജിസ്ട്രേഷൻ കേരളത്തിൽ കഴിഞ്ഞ ഒരു വർഷം നടന്നതിൻ്റെ അൻപത് ശതമാനവും നേരിട്ട് വരാതെ വീഡിയോ കെ വൈ സി വഴിയാണ് നടത്തിയിട്ടുള്ളത്. എഴുപത്തൊന്നായിരം ബിൽഡിംഗ് പെർമിറ്റ് കൊടുത്തതിൽ അറുപത്താറായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടും മുപ്പത് സെക്കൻഡിൽ താഴെ സമയം കൊണ്ട് ഓൺലൈനായിട്ടാണ് കൊടുത്തത്. അപ്പോൾ നല്ല ഓഫീസാണ്. പക്ഷേ ഈ ഓഫീസിൽ എ സി വെയിറ്റിംഗ് റൂമും ലോഞ്ചും ഒക്കെ ഉണ്ടെങ്കിലും ആരും എ സിയിലാണെങ്കിലും വന്ന് കാത്തിരിക്കേണ്ട സ്ഥിതി ഉണ്ടാകാതിരിക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. അതിലേക്കുള്ള മാറ്റത്തിലാണ് നമ്മളുള്ളത്. അത്ര മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ. ഈ ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുന്നതിനായി ബഹുമാന്യനായ കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുന്നു.
Thank you sir. Ramanattukara നഗരസഭയുടെ പുതിയ കെട്ടിട ഉദ്ഘാടന പ്രഖ്യാപനത്തിനും പ്രഭാഷണത്തിനുമായി ശ്രീ പിണറായി വിജയൻ, ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി, അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
സഹോദരി സഹോദരന്മാരെ, രാമനാട്ടുകര നഗരസഭയുടെ പുതിയ ആസ്ഥാന മന്ദിരത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിറഞ്ഞ സന്തോഷത്തോടെ എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കട്ടെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് രാമനാട്ടുകര പഞ്ചായത്ത് രൂപം കൊള്ളുന്നത്. പിന്നീട് കോഴിക്കോട് നഗരത്തിനൊപ്പം വളർന്ന ചരിത്രമാണ് രാമനാട്ടുകരക്കുള്ളത്. അങ്ങനെ ഇതൊരു നഗരമായി വളർന്നു. ഇവിടുത്തെ ഭരണം നഗരസഭയിൽ നിക്ഷിപ്തമായി. ആ നഗരസഭക്കാണ് ഇപ്പോൾ ഒരു കെട്ടിടം ഉണ്ടായിരിക്കുന്നത്. പതിനെട്ട് കോടി രൂപയാണ് ഇതിൻ്റെ നിർമ്മാണ ചെലവ്. ഈ പതിനെട്ട് കോടിയിൽ പതിനഞ്ച് കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ് ഈ നിർമ്മാണത്തിനായി കിഫ്ബി ഫണ്ടിൽ നിന്ന് അനുവദിച്ചത്. ഈ കാര്യാലയം നിർമ്മിക്കുന്നതിന് വേണ്ടി സർക്കാർ ലഭ്യമാക്കിയതാണ് ആ പണം. ഇവിടെ പല വികസന പ്രവർത്തനങ്ങളും കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് നടക്കുന്നത് എന്ന് നമുക്കറിയാം. അടിസ്ഥാന സൗകര്യ വികസന രംഗത്ത് വലിയ തോതിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത് കിഫ്ബി ഫണ്ട് മുഖേനയാണ്. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് തൊണ്ണൂറായിരം കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ കിഫ്ബി മുഖേന നടപ്പാക്കുന്നുണ്ട്. ഈ കാര്യത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും, കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുടെ ഗുണഫലങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് കാണാൻ കഴിയും. അതിൻ്റെ ഭാഗം തന്നെയാണ് രാമനാട്ടുകര നഗരസഭ ഓഫീസ് കെട്ടിടത്തിൻ്റെ നിർമ്മാണവും. നമ്മുടെ രാമനാട്ടുകര നഗരസഭാ പരിധിയിലെ വിവിധ പദ്ധതികൾക്ക് സർക്കാർ നല്ല രീതിയിൽ പിന്തുണ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം വിവിധ വിവിധ തരത്തിലുള്ള പദ്ധതികൾ നമ്മുടെ കേരളത്തിൽ നടപ്പാക്കി വരുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിൽ ഒരു ഭാഗമാണ് ബഹുമാന്യനായ അധ്യക്ഷൻ സൂചിപ്പിച്ചത്. ഭരണത്തിൻ്റെ സ്വാദ് ശരിയായ രീതിയിൽ അനുഭവിക്കേണ്ടത് ജനങ്ങളാണ്. ആ സ്വാദ് അനുഭവിക്കേണ്ടവർ അതിന് വല്ലാതെ കാത്തു നിൽക്കുക, ബുദ്ധിമുട്ടേണ്ടി വരിക എന്ന സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് പലതും ഓൺലൈനിൽ അപേക്ഷയും തീരുമാനവുമെല്ലാം എന്ന നില ഉണ്ടാക്കിയിട്ടുള്ളത്. ഇക്കാര്യത്തിൽ നല്ല മാറ്റം നമ്മുടെ സംസ്ഥാനത്ത് വരുത്താൻ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. വികസന പദ്ധതികളുടെ ഗുണഫലങ്ങൾ എല്ലാവർക്കും ലഭ്യമാക്കാനാവണം എന്നതാണ് നാം പൊതുവെ കാണുന്നത്. അതോടൊപ്പം തന്നെ ക്ഷേമ പദ്ധതിയുടെ ഗുണഫലങ്ങൾ അർഹരായ എല്ലാവർക്കും ലഭിക്കുകയും ചെയ്യണം. അതിനുതകുന്ന വിധത്തിലുള്ള തീരുമാനങ്ങളും നടപടികളുമാണ് പൊതുവെ സംസ്ഥാനത്തുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രദേശവും വികസനത്തിൻ്റെ സ്പർശമേൽക്കുന്നു. നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന എല്ലാ ആളുകളിലും വികസനത്തിൻ്റെ സ്വാദെത്തുന്നു. ഇതിനിയും കൂടുതൽ ശക്തിപ്പെടുത്താനാകണം എന്നാണ് നാം കരുതുന്നത്. ഇത്തരം കാര്യങ്ങളിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ വളരെ പ്രധാനപ്പെട്ട പങ്കാണ് വഹിക്കുന്നത്. അടുത്ത നവംബർ ഒന്നിന് കേരളം വലിയൊരു പ്രഖ്യാപനം നടത്തുമെന്ന് നേരത്തെ നമ്മൾ തീരുമാനിച്ചതാണ്. അതാണ് കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മാറുന്ന പ്രഖ്യാപനം. ഈ കാര്യത്തിൽ ഏറ്റവും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്ഥാപനങ്ങളുമാണ്. കേരളത്തിലെ എല്ലാ വകുപ്പുകളും അതുമായി സഹകരിച്ചിട്ടുണ്ട്. പക്ഷേ എടുത്തു പറയത്തക്ക അഭിനന്ദനാർഹമായ പ്രവർത്തനമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നിർവഹിച്ചിട്ടുള്ളത്. അവരുടെ കൂടി പങ്കാളിത്തത്തിൻ്റെ ഭാഗമായുള്ള വിജയദിനം ലോകത്ത് അപൂർവം പ്രദേശങ്ങൾ മാത്രമേ അതിദാരിദ്ര്യമുക്തമായിട്ടുള്ളൂ. ആ പട്ടികയിലേക്ക് കേരളത്തെ ഉയർത്തുന്ന വിജയദിനമായാണ് നവംബർ ഒന്ന് മാറുന്നത് എന്ന് നാം കാണണം. ഇത്തരം കാര്യങ്ങൾ ഇനിയും നല്ല രീതിയിൽ ഏറ്റെടുക്കാൻ കഴിയണം. ജനങ്ങൾ നല്ല നിലക്ക് ഇത്തരം കാര്യങ്ങളുമായി സഹകരിക്കുകയും പിന്തുണ നൽകുകയും വേണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഈ പരിപാടിയുടെ നമ്മുടെ നഗരസഭാ കാര്യാലയത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir. ഈ അസുലഭ നിമിഷം ധന്യമാക്കുവാനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കുള്ള സ്നേഹോപഹാരം നൽകുവാനായി ശ്രീമതി വി എം പുഷ്പ, രാമനാട്ടുകര നഗരസഭ ചെയർപേഴ്സണെ ക്ഷണിച്ചുകൊള്ളുന്നു. രാമനാട്ടുകരയുടെ നെഞ്ചിൽ പ്രതീക്ഷയുടെ മണിമാളിക തീർത്ത the founder and chairman of Nirman Construction, Managing Director Mister Muhammad Ali അവർകളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നും സ്നേഹോപഹാരം സ്വീകരിക്കുന്നതിനായി വേദിയിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു.
കാരണം എനിക്കറിയില്ല എന്താണ്. ശേഷി എന്തോ.
The founder and chairman of Nirman Construction.